ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, മേഘ ടീച്ചർ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ പ്രിയപ്പെട്ട അംഗങ്ങളെ, നമ്മുടെ ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ മുഖരിതമാക്കുന്ന ആത്മബന്ധുക്കളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഗുരുസ്ഥാനീയരെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഗുരുദേവ കൃതികളും ഗുരുവിൻ്റെ ചരിതവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചതയം മുതൽ ചതയം വരെ എന്നുള്ള ഈ മഹനീയമായ ഉദ്യമത്തിൻ്റെ ഭാഗമായി, ഈ ഒരു തീർത്ഥയാത്രയുടെ ഭാഗമായി മഹാഗുരുവിനെ പറ്റി, ഗുരുവിൻ്റെ അത്ഭുതങ്ങളെപ്പറ്റി, ഗുരുവിൻ്റെ ചരിത്രത്തെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത് തന്നെ ഏറെ ഭാഗ്യമായും ഗുരുനിയോഗമായും ഞാൻ കാണുന്നു. ഗുരു സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപനാണ്. ഗുരുവിന് സാധിക്കാത്തതായി ഒന്നുമില്ല. ഗുരുവിനോടുള്ള വിശ്വാസം അതുണ്ടായാൽ മാത്രം മതി. തൻ്റെ ഭക്തരുടെ ഏതാഗ്രഹവും ഏതാവശ്യവും അറിഞ്ഞ് ഗുരു നിറവേറ്റിക്കൊള്ളും. ആ ഒരു വിശ്വാസവും ഭക്തിയും പ്രാർത്ഥനയും മാത്രം മതി. അങ്ങനെയുള്ള ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ ഗുരു സശരീരനായിരുന്ന കാലത്തും ഇപ്പോഴും ആളുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ചേർത്തല പ്രദേശത്ത് NR Krishnan വക്കീലിൻ്റെ വീട്ടിൽ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെയോ പിറ്റേന്നോ മരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അക്കാലത്ത് അദ്ദേഹം സ്വാമികളിൽ വലിയ വിശ്വാസമുള്ള ആളൊന്നുമായിരുന്നില്ല. ക്രമേണ ചില ആളുകളുടെ ഉപദേശം അനുസരിച്ച് ഭക്തിപൂർവം ഗുരുദേവനെ ഭജിക്കാൻ തുടങ്ങി. അങ്ങനെ ഗുരുവിനെ ഭജിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു പുത്രൻ ജനിച്ചു. മാത്രമല്ല, ആ കുട്ടി മരിക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. ആ കുട്ടിയെ ചോറ് കൊടുക്കാനായിട്ട് ചോറൂണിന് ഗുരുവിൻ്റെ മുൻപിൽ ഗുരുസന്നിധിയിൽ അവർ കൊണ്ടുപോയി. സ്വാമികൾ സ്വന്തം കൈകൊണ്ട് കുട്ടിക്ക് അന്നം കൊടുക്കണമെന്നുള്ള ആഗ്രഹപ്രകാരം ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുകയും ഗുരു തന്നെ സ്വന്തം കൈകൊണ്ട് ആ കുട്ടിക്ക് അന്നം കൊടുക്കുകയും ചെയ്തു. അന്ന് മുതൽ വലിയ സ്വാമിഭക്തനായി തീർന്ന വക്കീല് തൻ്റെ വീട്ടിൽ ഒരു വഞ്ചി, ഒരു ഭണ്ഡാരം ഏർപ്പെടുത്തി. ഒരു കട്ടിലും പായയും സ്വാമികൾക്കെന്ന് സങ്കല്പിച്ച് പ്രത്യേകം തയ്യാർ ചെയ്തു വെച്ചു. ഈ വിവരങ്ങളൊന്നും സ്വാമിയെ അറിയിക്കാതെ തന്നെ സ്വാമികൾ അവിടെ വന്ന് ആ നിധി സ്വീകരിക്കണം എന്ന വിചാരത്തോടു കൂടി അദ്ദേഹം നിത്യവും അത് വർദ്ധിപ്പിച്ചു വന്നു. അങ്ങനെ ആ സമയത്ത് ചേർത്തലയിലെ സുപ്രസിദ്ധമായ കണ്ണാടി പ്രതിഷ്ഠയ്ക്ക് ഗുരു വരികയാണ്.
കളവങ്കോട്ട് കണ്ണാടി പ്രതിഷ്ഠയ്ക്ക് വരുന്ന സമയത്ത് ഈ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ ഗുരു ചോദിക്കുകയാണ്, കൃഷ്ണന്റെ വീട് ഇവിടെ അടുത്താണോ എന്ന്. അടുത്താണെങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ഗുരു അവിടേക്ക് പുറപ്പെടുന്നു. എങ്ങനെയോ ഈ വിവരം അറിഞ്ഞ് വക്കീല് വഴിമധ്യത്തിൽ വന്ന് സ്വാമികളെ ഭക്തിപൂർവം എതിരേറ്റു കൊണ്ടുപോയി തൻ്റെ ഭവനത്തിൻ്റെ മുൻവശത്തുള്ള പൂന്തോട്ടത്തിലിരുത്തി. അപ്പോൾ സ്വാമികൾ അവിടെ ഇരിക്കാതെ അകത്തേക്ക് കടന്നു ചെന്നു. തനിക്കായി ഒരുക്കി വച്ചിരുന്ന ആ കട്ടിലും പായയും നിധിയും നോക്കി. ഇപ്പോൾ തൃപ്തിയായോ എന്ന് വക്കീലിനോട് ചോദിച്ചു. അദ്ദേഹം സന്തോഷ അശ്രുക്കളോടെ തൃപ്പാദങ്ങളെ അകമലിഞ്ഞ് നമസ്കരിച്ചു. ഒരിക്കലും ഗുരുവിനെ അറിയിക്കാതെ ഭക്തിപൂർവം സ്വാമി തൻ്റെ വീട്ടിൽ നേരിട്ട് വന്ന് ആ നിധി സ്വീകരിക്കണമെന്ന ആ ഒരു ആഗ്രഹത്തോടെ വിശ്വാസത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. കൃത്യമായി ആരും വിളിക്കാതെ തന്നെ സ്വാമി കൃഷ്ണൻ്റെ വീട്ടിൽ വരികയും പൂന്തോട്ടത്തിലിരുത്തിയപ്പോൾ സ്വാമി നേരെ അകത്തേക്ക് ചെന്ന് തനിക്കായി ഒരുക്കി വെച്ചിരുന്ന ആ കട്ടിലും പായും നിധിയും നോക്കിയിട്ട് കൃഷ്ണനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ തൃപ്തിയായോ എന്ന്. അതിൽ പരം വക്കീലിന് എന്താണ് വേണ്ടത്? അദ്ദേഹം സന്തോഷാശ്രുക്കളോടെ തൃപ്പാദങ്ങളെ അകമലിഞ്ഞ് നമസ്കരിച്ചു. ഇതാണ് വിശ്വാസവും ഭക്തിയും ഉള്ള ഭക്തന്മാർക്ക് ഗുരു കൊടുക്കുന്ന അനുഗ്രഹം. ഇപ്പോൾ തൃപ്തിയായോ എന്ന ചോദ്യത്തിൽ ആ ഭക്തനോടുള്ള ഭഗവാന്റെ കരുണ നിറഞ്ഞു നിൽക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുവിനോടുള്ള വിശ്വാസവും ഭക്തിയും അതങ്ങനെ തന്നെ എല്ലാ ഹൃദയങ്ങളിലും നിറയുവാനും ആ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഒക്കെ ഫലം അനുഭവങ്ങളായിട്ട് അറിഞ്ഞനുഭവിക്കുവാനും ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.